ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആവണേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ ആണ് തുടങ്ങട്ടാ. അപ്പം നമ്മളെ ഏത് മുഷിഞ്ഞ തൽക്കണയായാലും ഇപ്പോൾ കുട്ടികളെ തൽക്കണയൊക്കെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പറ്റ ഈങ്ങി ചടിച്ചിക്കും. അപ്പോൾ നമ്മളത് ചിലവർ ഒഴിവാക്കും, ചിലവർ പിന്നെയും ഇതാക്കി നിറക്കും. അപ്പോൾ നമ്മൾ ഈ പണ്ടത്തെ തൽക്കണികളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നല്ല ഉന്നങ്ങളാണ് ഈ കറക്റ്റാ. ഇപ്പോൾ വാങ്ങണ തൽക്കണിയൊന്നും ഒരു ഒരു ഗുണവുമില്ല. അപ്പം നമ്മൾ അതൊന്ന് പിന്നെ രാവിലെ തന്നെ ഒന്ന് വെയിലത്ത് കൊണ്ടുവന്നിടണം കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ദിവസം മഴ കൊണ്ട് എന്നാലും കുഴപ്പമില്ല, മഴ കൊണ്ടാലും ഉണങ്ങാൻ മാത്രമുള്ള വെയിലുണ്ടല്ലോ. അപ്പം പിന്നത്തെ ദിവസവും ഉണങ്ങിട്ടാ. അപ്പം ഇനി കുട്ടികൾ മൂത്രം ഒഴിച്ച തലക്കിണൊക്കെ ആണെങ്കിൽ ഉന്നൊക്കെ കൈകിടയിച്ചിട്ടും ഉണങ്ങി ഉണങ്ങണീന് കുഴപ്പമുണ്ടാവില്ല. അല്ലാത്തത് പിന്നെ ഇങ്ങനെ ഇട്ടുകാണ്ട് നല്ലാണ് ചിക്കിട്ടാൽ മതിട്ടാ, നല്ല പിച്ചി പിച്ചിട്ട് കൊടുക്കുക. അപ്പം അതൊക്കെ നമ്മൾ വെയിലത്ത് കൊണ്ടുവന്ന് ഇട്ടുകണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഉന്നൊക്കെ നല്ല ഇങ്ങനെ പിച്ചി പിച്ചി പൊളിച്ചു കൊടുക്കണം. അപ്പോൾ തൽക്കണി നല്ല സോഫ്റ്റും നല്ല പദത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ടുണ്ടെങ്കിൽ പിച്ചി പിച്ചിട്ട് കൊടുക്കൽ. അപ്പോൾ നല്ലോണം വെയിൽ കൊണ്ടാൽ മതി. അപ്പോൾ നമ്മൾ അത് അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ബാക്കി നമുക്ക് ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല ചുട്ട വേനലല്ലേ, വേനലിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യണമെന്ന് നമ്മൾ നോക്കട്ടാ. അപ്പോൾ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പറയേണ്ടത് വെള്ളം ഒരുപാട് കുടിക്കണം, പിന്നെ വെയിലത്തേക്ക് ഇറങ്ങരുത്, അങ്ങനെയൊക്കെ ഉള്ളതല്ല പറയേണ്ടത്. അപ്പം നമ്മൾ ലേസം രാമച്ചുണ്ടല്ലോ ഈ കടുങ്ങാലികൾ ഉണ്ടാക്കണേ, അപ്പോൾ അത് ലേസം കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് അതിട്ടുകാണ്ട് നമ്മൾ ഗ്യാസുമ്മേൽ കുറച്ച് വെള്ളത്തിലാണ് തിളപ്പിക്കുക. പിന്നെ വെള്ളം നമ്മൾ അടുപ്പത്ത് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ കണ്ട് ഒഴിച്ചുകാണ്ട് നമ്മൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളൊക്കെ നല്ല വെള്ളം കുടിച്ചോളും. മറ്റേത് ഇപ്പോൾ ഈ ഫ്രിഡ്ജിലെ ഐസ് വെള്ളമൊന്നും കുടിക്കേണ്ടതൊന്നും അത്ര ഒരു സുഖമുള്ള കാര്യമില്ലല്ലോ. പിന്നെ ജ്യൂസൊക്കെ ആകുമ്പോഴും അതൊക്കെ മധുരട്ട വെള്ളമല്ലേ, അതിനെക്കാട്ടിയൊക്കെ നല്ലത് ഈ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് അങ്ങനെ ചെയ്യൽ. അപ്പോൾ നല്ല പുറത്തേക്ക് കാണുന്ന മാതിരത്തെ ഒരു ജഗ്ഗിലാക്കി വെക്കുക. സ്റ്റീൽ ജഗ്ഗിലൊന്നും ആക്കിയാൽ കാണൂല. അപ്പോൾ ഈ ഇങ്ങനെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്കായാലും വലിയവർക്കായാലും കുടിക്കാൻ അങ്ങനെ തോന്നണം. അങ്ങനത്തെ ഒരു പിന്നെ തെളിഞ്ഞ് കാണുന്ന ജഗ്ഗിലിട്ട് ആക്കി വെക്കൽ. അങ്ങനെ ഞാനങ്ങനെയാണ് ആക്കി വെക്കൽ. അപ്പോഴിതെല്ലാവരും കണ്ടുകാണ്ട് തന്നെ ഒന്ന് കുടിക്കാൻ തോന്നും. അതിൻ്റെ ഒപ്പം വലിയൊരു ഗ്ലാസ്സും അവിടെ കൊണ്ടുപോയി കൂട്ടാ. ഗ്ലാസ് ഒരു അത്യാവശ്യം നല്ല, ഇത് നല്ല ഒന്നല്ല കേട്ടാ, നല്ലൊരു ഗ്ലാസ്സൊക്കെ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി തന്നെ നമുക്ക് കുടിക്കാൻ തോന്നുകയാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ഗ്ലാണ്ട് കുടിക്കട്ടെ. അപ്പോൾ ഇതൊരു ചൊയം പുളിയൊന്നും ഇല്ലെങ്കിലും ഈ കാണുമ്പോൾ നമുക്കുണ്ടല്ലോ ഈ വെള്ളം ഇത് കുടിക്കാനും ഇഷ്ടമായി കുടിക്കാനും കഴിയും. പച്ചവെള്ളം കുടിക്കണക്കാട്ടും ചുടുവെള്ളം കുടിക്കണക്കാട്ടിയൊക്കെ ഇങ്ങനത്തെ വെള്ളമാകുമ്പോൾ ഒരുപാട് നമുക്ക് കുടിക്കാം. അപ്പോൾ ആരോഗ്യവകുപ്പ് പറഞ്ഞ മാതിരിയൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക, നമുക്ക് വേണ്ടി പറഞ്ഞു തരില്ലേ. അപ്പോൾ നമ്മൾ ഓലോടൊന്ന് സഹകരിച്ച് നിൽക്കട്ടാ. അപ്പം പിന്നെ ഈ ചൂടത്ത് നല്ല ഇലഭക്ഷണമാണ് കഴിക്കാൻ പറയേണ്ടത്, ഇലക്കറികൾ ഒക്കെ കൊണ്ടുവന്നുകാണ്ട്. അപ്പം നമ്മൾ ലേസം ഉണ്ടാക്കിയ ഇല ഉണ്ടേനി, അത് ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടാ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയ ചീര. ഇത് പാലക്കൻ്റെ ഇലയാണ്, കാക്കന്ന് കൊണ്ടുവന്നതാണ്.
അപ്പം മാതിരി ഇലകളൊക്കെ നമ്മൾ കൊണ്ടുവന്നുകാണ്ട് കറി വെച്ചുകാണ്ടും ഒക്കെ കഴിക്കുക. അപ്പം നമുക്ക് ഈ ചൂടിനെ നമുക്ക് എങ്ങനെ നേരിടാമെന്ന് നമ്മൾ പറയണം കേട്ടോ. നമുക്ക് നമ്മളെ നമ്മളെ ശരീരത്തിന് പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടാവാനാണ് ഇതൊക്കെ കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് ചീരയാണ്. അപ്പോൾ അത് ഒന്ന് പിന്നെന്താ, നമ്മൾ ചീരയൊക്കെ കഴുകണമെങ്കിൽ നല്ല വെള്ളം വേണം, നല്ല മരുന്നിട്ട് വരുന്നതല്ലേ. അപ്പോൾ ഒന്ന് മുറിച്ചുകാണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടിക്കണ്ട, അധികം വെള്ളത്തിലിട്ടേക്കാനും പറ്റില്ല, പാലക്കൻ്റെ ചീര വേഗം ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ തണ്ടും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. തണ്ടൊക്കെ ചിലവായി പോവും, തണ്ടിൻ്റെ ഉള്ളിലൊക്കെ നല്ല വെള്ളമുള്ള സാധനമല്ലേ. അപ്പോൾ ചെറിയ നല്ല മൂത്തതേ ഒഴിവാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ എടുത്തുകാണ്ട് അപ്പോൾ ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ച് തരും ചെയ്യാം, നിങ്ങളോട് വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ചെയ്യുക. കാണുമ്പോഴെങ്കിലും എല്ലാവർക്കും ഒന്നൊരു ഓർമ്മ ഉണ്ടായിക്കോളേ. അപ്പം ഓരോരോ സോക്കട് മഞ്ഞപ്പിത്തം ഉണ്ടാവണേ, വെള്ളം കുടിക്കയിട്ട്, പിന്നെ കഫ് ഇത് ഐസ് വെള്ളം ഇങ്ങനെ കുടിച്ചിട്ട് തൊണ്ടവേദന തന്നെ കുട്ടികൾക്കൊക്കെ. അപ്പം ഇങ്ങ ഇങ്ങനെ വെള്ളം കുട്ടികൾ കാണുന്നിടത്ത് പിന്നെ വേഗം കാണുന്നിടത്ത് ഡൈനിങ് ഹാളിൽ ഇപ്പോൾ വേഗം കാണൽ, അടുക്കളയിലായാലും ടേബിൾ മേലെ അവിടെ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നല്ല കുട്ടികളൊക്കെ വെള്ളം കുടിച്ചോളും. അപ്പോൾ ഇതാ നമ്മൾ ലേശം പരിപ്പ് വേവിച്ചിക്കണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കുക്കറിലിട്ട് കാണ്ട് വേവിച്ചിക്കണേ. അപ്പോൾ അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എരിവൊക്കെ നന്നാ കുറച്ചിടണം. ഇപ്പോൾ നല്ല ചൂടിൻ്റെ കാലല്ലേ, അപ്പോൾ ചൂടിനോട് നമ്മൾ സഹകരിച്ചുകാണ്ട് നമ്മൾ മുന്നേറണം കേട്ടോ. കൂടി കുറേ നല്ല ചൂടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇട്ടുകാണ്ട് ഒന്നും കൂടി വിസിലടുപ്പിച്ചിട്ടില്ല, ഇതിന് വലിയ വേവുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്ന് മൂടിയിട്ട് കാണ്ട് ഒന്ന് വേവിച്ച് കാണ്ട് ഞാൻ തേങ്ങ ലേസം നെല്ലീര അരച്ച് കാണ്ട് പിന്നെ വെച്ചിക്കണ്. അപ്പോൾ അതൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. തേങ്ങ അരച്ചില്ലെങ്കിലും പരിപ്പിട്ടുകാണ്ട് അങ്ങനെയും വെക്കാം. ഞാൻ ഇന്നലെ അങ്ങനെ ഇട്ട് വെച്ചിട്ടത്. തേങ്ങ ഇപ്പോൾ എപ്പോഴും അരക്കാണ്ടാവില്ലല്ലോ നമുക്കാണെങ്കിൽ, തേങ്ങ ഇപ്പോൾ കുറവുമാണ്. അപ്പം പരിപ്പ് നല്ല ഇട്ടുകാണ്ട് അതിൽ ഇട്ടുകാണ്ട് ഒരു പച്ചമുളക് ഇട്ടുകാണ്ട് തീരെ എരിവ് നന്നാ കുറക്കണം. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടിനെ ഇതാണെങ്കിൽ എരിവ് കുറച്ച് കഴിച്ചെങ്കിലേ അതിനുള്ള ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഉപ്പേരിയൊക്കെ ഉപ്പേരിയൊക്കെ വെച്ചാലും മതി. ഉപ്പേരി വെക്കണക്കാട്ടിയും നല്ലത് നമുക്ക് തടിക്ക് പിടിച്ചാലിപ്പോൾ ഈ കറിയാക്കി കൂട്ടലാണ്. അപ്പോൾ നല്ല എരിവ് കുറഞ്ഞ കറി ഉണ്ടാക്കും ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ചീരയൊക്കെ കൊണ്ടുവന്നുകാണ്ട് ഇപ്പോൾ ചീരയൊക്കെ നന്നായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ഇങ്ങനെ നനച്ചുണ്ടാക്കിക്കാണ്ട് ആൾ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ചീരവിത്തൊക്കെ ഇട്ട് ഇട്ടുകാണ്ട് എന്തെങ്കിലും ഇതിൽ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിനി. അങ്ങനെയൊക്കെ ഇതായാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് എടുക്കട്ടാ. പിന്നെ അത്രയൊക്കെ നമ്മൾ ഇതാവില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില ഉണ്ടായിട്ടാ. അപ്പോൾ ഞാൻ വെള്ളം കുറയാൻ വേണ്ടിയിട്ടേ ആ രണ്ടാമത് ചീര കഴുകിയ വെള്ളം അല്ല ആ ചീര കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അപ്പം അതിൽ ആദ്യത്തെ ഇതിലൊന്നാണ് കഴുകാമെന്ന് വിചാരിച്ചാണ്. വെള്ളം അത്രയും നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് എടുക്കണം. നമുക്കൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, ചിലർക്കൊന്നും തീരെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നമുക്കൊന്ന് സഹകരിച്ച് കാണാൻ നിൽക്കണം. അപ്പോൾ ഞാൻ ഇത് കറിവേപ്പിലേ അപ്പോൾ ഒരു കകല അതിലാണ് കഴുകി വാങ്ങി വാങ്ങിക്കൊണ്ടുവരുന്ന കരിവേപ്പിലൊക്കെ അവിടെയും ഇവിടെ ഇട്ടുകാണ്ട് കൊണ്ടുവരണല്ലേ. അപ്പോൾ നല്ല കഴുകേണ്ടി വരും. അപ്പോൾ ഒന്ന് രണ്ടുവട്ടമൊക്കെ കഴുകണമല്ലോ.
ചിലപ്പോൾ നമ്മൾ കൊണ്ടുവരിട്ടാ. പിന്നെ നമ്മൾ മരത്തുമുള്ളതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തീരെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചോറ് നട്ടാ ചോറ് ഞാൻ ഒടുവിന് ചോറുന്നുണ്ടത്. അപ്പോൾ ഇതിന് കറിയൊക്കെ കഴിഞ്ഞിരിക്കണ്, ഇലക്കറിയൊക്കെ കഴിഞ്ഞിരിക്കണ്ട. രാത്രിക്കൊക്കെ പിന്നെ മീൻ മുളകിട്ട് വെച്ചിട്ടുണ്ട്, ചെമ്മീൻ മുളകിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ചോറുന്നാണ്. അപ്പോൾ ലേശം മോരുണ്ട് ഇട്ടാ, മോരൊക്കെ ഇപ്പോൾ കൂട്ടണം ഈ ചൂടിനെ. മോരൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ഇങ്ങനെ കുറേശ്ശെ ചോറിൽ കലർത്തി കൂട്ടേണ്ടത് നല്ലതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ പിന്നെ നമ്മളെ തലയണ പിന്നെ നമുക്ക് പുതിയതാക്കണമെന്ന്. അപ്പോൾ ഞാനൊരു ഫാൻ്റെ അട്ട എടുക്കേണ്ടത്, ഒരു മോൻ്റെ ഫാൻറ്റ് ഒഴിവാക്കിയ ഫാൻറ്റ് ഉണ്ട്. ഇനി ജീൻസല്ല, ജീൻസ് ആകുമ്പോൾ ഭയങ്കര വെയിറ്റും കട്ട് കന കട്ടിയാണ് ഈ കാരം. അപ്പോൾ ഇത് ഈ സാധാ ഫാൻ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിവാക്കിയ ഫാൻറ്റ്. അപ്പോൾ എത്രയും നിന്നോളും, പിന്നെ നല്ല ഉറപ്പ് നിന്നോളും. പിന്നെ ഇനി കുട്ടികൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടാൽ കുട്ടികൾക്കൊക്കെ തലക്കിണി കൊണ്ടൊരു കളിയാണ്, ഒന്നൊക്കെ മടക്കി പിടിച്ചുക, അല്ലെങ്കിൽ അങ്ങോട്ടാക്കുക അങ്ങോട്ടാക്കുക. എൻ്റെ വലിയ മക്കളാണ്, എന്നാൽ തന്നെ മടക്കിങ്ങാണ്ട് പിടിച്ചുക, അങ്ങോട്ട് ആ നടുവിലാണ് പൊട്ടുക തലക്കിണി. അപ്പോൾ ഞാൻ എൻ്റെ ഫാൻ്റെ ആട്ടം എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ തലക്കിണിൻ്റെ അളവിന് ഒക്കെ വെട്ടി പാകാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടാ തല ഫാൻ്റെ കൊണ്ട് എങ്ങനെ തലക്കിണി കവർ ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ ഉന്ന വെയിലത്തിട്ടില്ലേ, ആ ഉന്ന നറക്കാനാട്ടാ കവർ ഉണ്ടാക്കണ്ടേ. അപ്പോൾ തലക്കിണിൻ്റെ അളവിൽ ഞാൻ വെട്ടിയെടുത്തിക്കണ്. ഇനി അതിൻ്റെ സൈഡ് നമുക്കൊന്നിട്ട് പാകാക്കട്ടാ. അപ്പോൾ ഞാൻ അളവെടുത്തുകാണ്ട് വെട്ടിയത് കാണിച്ച് തരാണ്. അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ നീ വിചാരിച്ച് കാണിച്ച് ചിലർക്ക് ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അത് അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പം ഞാൻ ഇതിന് രണ്ടിൻ്റെയും സൈഡ് കണ്ട് വെട്ടുക. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് ലേശം വീതി കുറവ് വേണേക്കാരോ, ഒരു ഭാഗത്തേക്ക് വീതി കൂടുതൽ വേണേക്കാരോ. അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് നോക്കിട്ടാ. ക്യാമറക്ക് ക്യാമറൻ്റെ ഉള്ളിലായിട്ടാണ് കൊള്ളണില്ല, അതാണ് അങ്ങനെ ശരിക്കും കാണാത്തത്. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണിട്ടാ. അപ്പോൾ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടാ. നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് വേണം. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ നമ്മളെ പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഗ്രൂപ്പിലൊക്കെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് തുറന്ന് നോക്കിക്കോളേ. അതുകൊണ്ട് നമ്മളൊന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും ഇട്ടാ. അപ്പോൾ കണ്ടില്ല, ഇനി ഒരു ഭാഗത്ത് വീതി ഉണ്ടാവും, ഒരു ഭാഗത്ത് വീതി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കാണിച്ചത് എന്താണെന്നറിയോ, വീതി ഉള്ളതിൻ്റെ മേലെ വീതി ഇല്ലാത്തത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരേ ലെവലിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനെ ഇതാക്കിയതാട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കും കണ്ടു നോക്കണ്ടേ. ഒരു വീതി ഇല്ലാത്തതിൻ്റെ മേൽക്ക് പിന്നെ വീതി ഉള്ളത് ഉള്ള ഭാഗം വെച്ച് കൊടുക്കുക. അപ്പോഴാട്ടോ ശരിയാവല്. അപ്പം ഞാൻ അതുകൊണ്ട് ഒന്നുണ്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അടിച്ചിട്ടുണ്ടപ്പോൾ മോളൊന്ന് വീഡിയോ എടുത്തതാണത്. അപ്പം ഇങ്ങനെയൊക്കെ തലക്കണി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ നല്ല അല്ല കുറേ കാലം നിൽക്കുമേ, നിൽക്കും ചെയ്യും. പിന്നെ അല്ല ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തലക്കിണിയൊക്കെ ഒന്ന് ഇതാക്കണം, പൊളിച്ച് കാണ്ടൊക്കെ ഒന്ന് ഇതാക്കണം. അതിനൊക്കെ പറ്റിയ കാലഘട്ടം. അപ്പോൾ ഇത് വേനൽക്കാലത്ത് അതൊക്കെ പറ്റുള്ളൂ.
ഇതേമാതിരി പാല് അലർജിയാണ്.
വേനൽക്കാലത്ത് അതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒന്ന് നമുക്ക് ഉണക്കാനും ഒക്കെ പറ്റുള്ളൂ കേട്ടോ.
സമീന്റെ മോൾക്ക് പറഞ്ഞില്ലേ, ഇന്ന് പാലിൻ്റെ ബിസ്ക്കറ്റ്.
അപ്പോൾ ആ കവറ് പിന്നെ പറ്റില്ല, ഒരുക്കണ്ട് ഒഴിവാക്കിയാലേ അത് ഒഴിവാക്കിക്കാണ്ട് വേറെ കവർ ഇട്ട് കൊടുക്കണം.
അപ്പോൾ അത് കുട്ടികളോട് പറഞ്ഞില്ല, അത് തിന്നാലും പാലൊന്നും ഇല്ല പറഞ്ഞില്ല. അവിടെ തിന്ന് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഒന്നായിട്ട് തണർത്തിക്കണ്.
പിന്നെ നല്ല ബെഡ്ഷീറ്റ്, വലിയ ഉറപ്പിടാത്ത ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അത് വെച്ച് അത് കൊടുക്കുക. ബെഡ്ഷീറ്റൊക്കെ പിന്നെ ഉറപ്പിട്ടിട്ടല്ലേ രസത്തിൽ പൊട്ടുള്ളൂ. അങ്ങനെയുള്ള പിന്നെ വിയർപ്പൊക്കെ പിടിച്ചെടുക്കാൻ പറ്റിയ കോട്ടൺ ആവും വേണം.
അതൊന്നും ഓക്കൊന്നും തിന്നാ.
ഇതൊരു കോട്ടൻ്റെ ഫാൻ്റാണ് കേട്ടത്. ജീൻസ് ഇട്ടല്ലേനോ, ജീൻസ് ആകുമ്പോൾ ഭയങ്കര വെയിറ്റാണ് ഈ കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാനൊക്കെ ഭയങ്കര വെയിറ്റാണ് ഈ കാര്യം. അപ്പോൾ നമ്മൾ തൽക്കണറൊക്കെ ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉന്നം നിറ ഇതാ കണ്ടില്ല, വീതിയുള്ളതും വീതിയില്ലാത്തതും കൂടി കൂട്ടി വെക്കുക. അപ്പോൾ ശരിയായി കിട്ടും. നല്ല നല്ല രണ്ടടിയൊക്കെ അടിച്ചണം കേട്ടോ. ഇത് എപ്പോഴും അടിക്കാനൊന്നും പറ്റില്ലല്ലോ ഇനി. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടിട്ടുള്ളൂ, ഉന്നം നിറക്കാനുള്ള ഭാഗം. ബാക്കിയൊക്കെ അടിച്ചിക്കണ് കേട്ടോ. ഇതാ ഇത്ര ഒഴിവാക്കിയിട്ടുള്ളൂ, കുറച്ച് എൻ്റെ ഒരു കൈ കൊള്ളാൻ മാത്രം കേട്ടാ. അത്ര ഒഴിവാക്കിയാണ് നമ്മൾ ഉന്നം ഇങ്ങനെ അതിക്ക് കുറേശ്ശെ കുറേശ്ശെ കുത്തി കുത്തി ഇങ്ങനെ നിറച്ച് കാണ്ട് ഒരേ ലെവലിൽ കൊണ്ടുവരിക, കയമയാകാതെ. അങ്ങനെ ഇട്ടാ ഉന്നം നിറക്കൽ. അപ്പോൾ നമ്മൾ തൽക്കണി കവറ് റെഡി ആക്കണം. ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് കണ്ടിട്ടോ അത് ശരിക്ക് കാട്ടേണ്ടത്. ചിലർക്ക് നിച്ചണ്ടാവും, അറിയുന്നവരുണ്ടാവും, അവരൊന്നും വിചാരിക്കണ്ട കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. കണ്ടില്ലേ, കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടിട്ടുള്ളൂ. അതിക്കിഞ്ഞ് ഉന്ന നമുക്ക് നിറക്കട്ടെ. അപ്പം നമ്മൾ ഉന്നപ്പം രണ്ട് ദിവസം ഉണങ്ങി. ഒരു ദിവസം ഞാൻ വൈകുന്നേരം ഇട്ട, ആദ്യത്തെ ദിവസം വൈകുന്നേരമാണ് ഇട്ടുവെച്ചത്. ഇപ്പം എപ്പോഴും അവിടെ ഇടലാന്ന് വിചാരിച്ചിട്ട് അന്ന് രാത്രി മഴ പെയ്ത്, ആ മഴ പെയ്ത വെള്ളമൊക്കെ ആ ഉന്നം കുടിച്ചിരിക്കണം. അയച്ചിട്ടൊരു കുഴപ്പമില്ല. പിന്നെ പിറ്റേന്നാണ്ട് ഉണങ്ങിയപ്പോൾ ഒരു ഒന്നുമില്ല, വേഗം ഉണങ്ങിയും ചെയ്ത്. അപ്പോൾ നമ്മൾ ഉണങ്ങിയ ഉന്ന തട്ടാ നമ്മളിനി അത് നിറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മേത്ത് ഒരു നല്ല തുണിയൊക്കെ ചുറ്റി നമ്മൾ മാക്സി കാവിച്ചിട്ടത് ഉന്നല്ലേ, നമ്മൾ മേത്ത് കായാൽ ഒരു പൊറുതിയേടാണ് ഈ കരയെ. അപ്പോൾ ഞാൻ മേ കണ്ടില്ല, ഒരു വെള്ള തുണിയൊക്കെ ചുറ്റിക്കാണ്ട് ആണിട്ടത് ഉന്ന നിറക്കേണ്ടത്. അപ്പം ഇനി ഇതങ്ങനെ നിറച്ച് കൊടുക്കട്ടാ. കുറീച്ചെ കുറീച്ചെ നിറക്കണം, അപ്പോഴേ നല്ല ഒരേ ലെവലിൽ വരുള്ളൂ. കുറീച്ചെ ആയി കിട്ടുകാണ്ട് നമ്മളെ കൈ അതിൻ്റെ ഉള്ളിൽ കിട്ടുകാണ്ട് നല്ലാണ്ട് പിന്നെ കുത്തി കുത്തി ഇങ്ങനെ നല്ല പദത്തിലാക്കുക. അപ്പോഴേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ തൽക്കണിൻ്റെ മാതിരി ആവുള്ളൂ. അപ്പം നമ്മൾ തൽക്കണിയൊക്കെ ഇപ്പോൾ ഫുള്ളായിട്ട് നിറഞ്ഞിട്ടാ. അപ്പം ഞാൻ ചെയ്യേണ്ടത് നോക്കി, ഇനി അവിടെ കുറച്ച് സ്ഥലമല്ലേ, അവിടെ ഞാൻ ഒരു ഇപ്പോൾ ഒരു പിന്ന് കുത്തി വെച്ച് കാണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് തന്നെ നല്ല അതിൻ്റെ പുറത്തായതൊക്കെ നല്ല തട്ടിക്കൊട്ടി കൊണ്ടുപോകണം. അപ്പം ഞാൻ ആദ്യം ഒരു മുട്ടുസൂചി കുത്തി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി അകത്ത് കൊണ്ടുപോയിക്കാണ്ട് ഞാൻ മെഷീൻ മേലെ വെച്ച് കാണ്ട് തന്നെയാണ് ഇത് അടിക്കൽ. ഇനി സൂചി എടുത്ത് തുന്നിയാലും മതി, മെഷീൻ മേലെ വെച്ച് അടിച്ചാകുമ്പോൾ അടിക്കുമ്പോൾ നല്ലാണ്ട് ഉറപ്പിൽ വന്നോളൂ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കുത്തിക്കാണ്ട് ഇനി നല്ല ഇവിടുന്ന് തന്നെ അതിൻ്റെ മേലെ ആയതൊക്കെ ഉണ്ട് തട്ടിക്കാണ്ട് കൊണ്ടുപോകും കേട്ടോ അകത്തേക്ക്.
അപ്പോൾ തൽക്കണിയൊക്കെ കുട്ടികളതൊക്കെ ഇതായത് എന്തെങ്കിലും സ്മെല്ലുള്ളതും പിന്നെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല തൽക്കണികൾ ചിലപ്പോൾ കുട്ടികൾ മൂത്രമൊഴിച്ച് കാണ്ട് പാത്തിച്ചുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉന്നം വെയിലത്തിട്ട് ഉണക്കുക, ഇനി കൈകണ്ടിയോൽ കഴുകി ഉണക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകാണ്ടൊക്കെ ചെയ്തോളൂ ഇട്ടാ. അതിനൊക്കെ പറ്റിയ വേനലാണ്. ഈ വേനൽക്കാലത്ത് ചെയ്യേണ്ട പണികളാണ് കേട്ടതൊക്കെ. അപ്പോൾ നമ്മളെ നനച്ചുള്ളിപ്പണീൻ്റെ ഒരു ഭാഗമാണേനു. നനച്ചുള്ളിപ്പണി ഇങ്ങനെ തന്നെയാണ്. നോമ്പിൻ്റെ തലേന്ന് വരെ എടുത്താലും നനച്ചുള്ളിപ്പണി തീരൂല, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഉന്നങ്ങളൊക്കെ അതാ ഫുള്ള് അതിൻ്റെ ഉള്ളിലായിട്ടാ. ഒരു തലക്കണി കണ്ടാൽ ഒരുപാടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിറക്കുമ്പോൾ അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ മെഷീൻ വെച്ച് കണ്ട് തന്നെ അടിക്കേണ്ടത്. അടിച്ചാൽ പിന്നെ നല്ല ഉറപ്പിൽ നിന്നോട്ടെ വെച്ചിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും അടിക്കുമ്പോൾ, എന്നാലും വേണ്ടിയില്ല വെച്ചിട്ട് ഉന്നല്ലേ അങ്ങനെ കൈ കൊണ്ട് താത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ തലക്കണിയൊക്കെ ഇവിടെ റെഡി ആക്കണിട്ടാ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇട്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളിനിയും നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റാത്ത ഏതെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ വരും. Thank you for watching.